ഇന്ത്യയിൽ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ് കുശയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എന്താണ് ഇതിൻ്റെ ലക്ഷ്യങ്ങളെന്നറിയാമോ? പ്രോജക്റ്റ് കുശയെക്കുറിച്ച് കൂടുതലറിയാൻ തുടർന്ന് കാണുക. ഇന്ത്യയുടെ ആകാശത്ത് പ്രതിരോധ കോട്ട തീർക്കുന്ന എസ് ഫോർ ഹൺഡ്രഡ്, ആകാശ് എന്നീ എയർ ഡിഫൻസ് സിസ്റ്റത്തിനെക്കുറിച്ച് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നാം കേട്ടിട്ടുണ്ട്. ഇതിൽ എസ് ഫോർ ഹൺഡ്രഡ് റഷ്യയിൽ നിന്ന് ഇന്ത്യക്ക് കിട്ടിയതാണ്. ആകാശ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചതും. എന്നാൽ ഈ ഡിഫൻസ് സിസ്റ്റത്തിന് ചില അപാകതകളുണ്ട്. ഇവ ഫിഫ്ത്ത് ജനറേഷൻ സ്റ്റെൽത്ത് വിമാനങ്ങൾ, ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ തടയുക സാധ്യമല്ല. ഇപ്പോൾ ഭൂമുഖത്തുള്ള ഏതൊരു ആക്രമണത്തിനെയും തടയുക എന്ന ചിന്തയിൽ നിന്നാണ് പ്രോജക്ട് കുശ സംഭവിക്കുന്നത്. പ്രതിരോധ സംവിധാനത്തിൽ സ്വയം പര്യാപ്തത നേടുക, ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുക വഴി സാമ്പത്തികമായി മെച്ചപ്പെടുക എന്നീ ദീർഘമായ ലക്ഷ്യങ്ങൾ കൂടി പ്രോജക്റ്റ് കുശയ്ക്ക് പിന്നിലുണ്ട്. മൂന്ന് തരത്തിലുള്ള മിസൈൽ സിസ്റ്റമാണ് കുശയ്ക്കുള്ളത്. നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള എം വൺ, ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള എം ടു, മുന്നൂറ്റി അൻപത് കിലോമീറ്റർ റേഞ്ചുള്ള എം ത്രീ. ഈ മിസൈലുകൾ അപകടത്തെ കണ്ടെത്തുകയും കൃത്യമായി നിഷ്ക്രിയമാക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ ഇൻഫ്രാറെഡ്, റേഡിയോ വേവ്സ് എന്നിവ ഉപയോഗിച്ച് മിസൈലുകളുടെ കൃത്യസ്ഥാനം നിർണ്ണയിക്കാനും കഴിയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കുശ പ്രോജക്റ്റിന് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഫസ്റ്റ് പ്രോട്ടോടൈപ്പ് സൈന്യത്തിന് കൈമാറും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ടോടുകൂടി മൂന്നെണ്ണം കൂടി കൈമാറാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഡി ആർ ഡി ഒയും ബെൽ അഥവാ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും സംയുക്തമായി ചേർന്ന് ഇരുപത്തിരണ്ടായിരം കോടി രൂപ ചിലവിലാണ് പ്രോജക്ട് കുശ നിർമ്മിക്കുന്നത്. കുശ സംഭവിക്കുന്നതോടുകൂടി ഇന്ത്യൻ എയർ ഡിഫൻസ് സിസ്റ്റം പതിന്മടങ്ങ് ശക്തി പ്രാപിക്കും. പ്രോജക്ട് കുശയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റിൽ പറയുക. ഇതുപോലുള്ള വീഡിയോസിന് ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.